Hi guys, once again welcome back to Classi's TrailZz. So ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ ബുള്ളറ്റ് നമ്മൾ ഒതുക്കി വെച്ചിട്ട് കുറേ നാളായിരുന്നു. ഒരു ഒരു മാസമായിട്ട് വണ്ടി എടുക്കലേ ഉണ്ടായിട്ടില്ല. കാരണം വണ്ടിക്ക് ചെറിയ പണികളൊക്കെ ആയിരുന്നു. ആ ടൈമിലാണ് ഞാൻ നാട്ടിൽ പോയത്. പിന്നെ ഇപ്പോൾ തിരിച്ച് വന്നിട്ട് ഫുൾ കറക്കം ഹിമാലയനിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇവനെ അങ്ങ് നോക്കാൻ സമയം കിട്ടിയില്ല. ഇന്നിപ്പോൾ ഒരു ടൈം കിട്ടിയപ്പോൾ എടുത്ത് ഇവനെ അങ്ങ് നന്നാക്കാമെന്ന് കരുതി. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മൂടി വെച്ചിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വണ്ടിയിൽ വലിയ പൊടിയോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ വണ്ടി സ്റ്റാർട്ടായാൽ മതി.
ബാറ്ററി ഓണായിട്ടുണ്ട്. ഓ സോ എക്സാക്ട്ലി ഞാൻ പറയാമല്ലോ, അപ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസത്തോളമായി വണ്ടി ഇവിടുന്ന് എടുത്തിട്ട്. പക്ഷേ ഒറ്റയടിക്ക് തന്നെ വണ്ടി സ്റ്റാർട്ടായി.
ആദ്യം നമുക്ക് പോയിട്ട് പൊല്യൂഷൻ എടുക്കണം. കാരണം വണ്ടിയുടെ ഇൻഷുറൻസും പൊല്യൂഷനൊക്കെ തീർന്നായിരുന്നു. പിന്നെ ഇൻഷുറൻസ് ഞാൻ ഓൺലൈനായിട്ട് എടുത്തു. സോ ആദ്യം പോയി പൊല്യൂഷൻ എടുത്ത് അവിടുന്ന് നേരെ നമുക്ക് ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ പോയിട്ട് വണ്ടിയുടെ ഓയിലും മാറി ബ്രേക്ക് ഷൂവും മാറണം. സോ നമുക്കെന്തായാലും ഒന്ന് പോയി നോക്കാം. ഇതാ നമ്മളങ്ങനെ പൊല്യൂഷൻ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ആദ്യത്തെ ടാസ്ക് പൊല്യൂഷൻ എടുക്കണം. അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് പരിപാടികളുണ്ട്. പൊല്യൂഷൻ കിട്ടി, ടാസ്ക് വൺ കംപ്ലീറ്റ്. ഇനിയിപ്പോൾ പെട്രോൾ അടിക്കണം. കാരണം വണ്ടിയിൽ തീരെ പെട്രോൾ ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും പെട്രോൾ അടിച്ചിട്ട് നമുക്ക് അടുത്ത പണി നോക്കാം. ഒരു മാസം എടുക്കാണ്ടിരുന്നതുകൊണ്ട് തന്നെ എയർ തീരെ കുറവായിരുന്നു. അപ്പോൾ രണ്ട് വീലിലും എയറൊക്കെ ചെക്ക് ചെയ്ത് എയറൊക്കെ ഫിക്സ് ചെയ്തിട്ട് നമുക്കിനിയിപ്പോൾ ഒരു വർക്ക്ഷോപ്പ് കണ്ടുപിടിക്കണം. കാരണം ഓയിലും ബ്രേക്ക് ഷൂ ഒക്കെ മാറ്റണം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് bangalore നല്ല മഴയായിരുന്നു. നല്ല ക്ലൗഡി ക്ലൈമറ്റൊക്കെ ആയിരുന്നു. പക്ഷേ ദാ ഇപ്പം നല്ല വെയിലൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. മഴയൊക്കെ കഴിഞ്ഞൊരു ടൈം ആയതുകൊണ്ട് നല്ല രസമുണ്ട്. സോ ഇവിടെ അടുത്തെവിടെയോ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. ഞാനിവിടെ പണ്ട് ചെറിയ ചെറിയ പണികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ വണ്ടി കൊണ്ട് കാണിക്കാം. കാരണം നമുക്കിപ്പോൾ ഓയിൽ മാറണം, ബ്രേക്ക് ഷൂ മാറണം, പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ പണികളേ ഉള്ളൂ.
അങ്ങനെ ദാ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞു, വണ്ടി ടോട്ടലി ഓക്കെ ആയി. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും എടുത്തിട്ട് പോകാൻ, വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകാം. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇനി ധൈര്യമായിട്ട് വണ്ടി എടുത്തിട്ട് എവിടെ വേണേൽ പോകാം, ഒരു കുഴപ്പമില്ല. സോ ഇവിടെ പാർക്കിങ്ങിന് ഒരു ചെറിയ ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമ്മൾ വേറെ വീട്ടിലാണ് ബുള്ളറ്റ് പാർക്ക് ചെയ്യുന്നത്. സോ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. സോ അതുവരേക്കും bye bye, tata and lots of love from Classy.